ആർ എസ് പിയുടെ നേതാവ് പ്രേമചന്ദ്രൻ വർഷങ്ങളായി പരിപാലിച്ചു പോരുന്ന മണ്ഡലമാണ് കൊല്ലം. കൊല്ലം പ്രേമചന്ദ്രൻ നന്നായി കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പൊതുവെയുള്ളൊരു വിശ്വാസം. പ്രേമചന്ദ്രനും അങ്ങനെ അവകാശപ്പെടാൻ എല്ലാ അർഹതയുമുണ്ട്. കഴിഞ്ഞ രണ്ട് ഇലക്ഷനിൽ പ്രേമചന്ദ്രൻ തോൽപ്പിച്ചത് ആദ്യം എം എ ബേബിയും പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ തവണ തോൽപ്പിച്ചത് കെ എൻ ബാലഗോപാൽ. രണ്ടുപേരും മികച്ച എതിരാളികൾ തന്നെയായിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷം, തൻ്റെ ഭൂരിപക്ഷം നന്നായി ഉയർത്താൻ പ്രേമചന്ദ്രന് കഴിഞ്ഞു.
ഭൂരിപക്ഷം ജയിച്ചു.
ഇത്തവണ സാധാരണ ഒരു ഉള്ള ഒരു മത്സരം തന്നെയാണെങ്കിൽ പ്രേമചന്ദ്രന് വലിയ എതിർപ്പൊന്നും ഒരു ഭാഗത്തുനിന്നും കാണാൻ സാധിക്കും. കാരണം മുന്നണിയിൽ പ്രേമചന്ദ്രൻ്റെ സ്ഥാനം വളരെ സേഫാണ്, അതുകൊണ്ട് തന്നെ പാർട്ടിയിലും സേഫാണ്. അതുകൊണ്ട് വലിയ ഒരു മാറ്റമോ അല്ലെങ്കിൽ എതിർ ചിന്തകളോ ഒന്നും മുന്നണി എന്ന നിലയിൽ യു ഡി യു ഡി എഫിൽ നിന്ന് പ്രേമചന്ദ്രന് എതിരായിട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രേമചന്ദ്രൻ ഒരു ഒരു ഹാട്രിക്കിന് സാധ്യതയെ താങ്കൾ കാണുന്നുണ്ട്?
ഇന്നത്തെ നിലയ്ക്ക് പ്രേമചന്ദ്രൻ ഹാട്രിക്ക് തേക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പ്രേമചന്ദ്രന് നമ്മൾ ഈ പുറമേ നിന്ന് കാണുന്ന പോലെയുള്ള ഒരു അനുകൂല ഘടകമല്ല കൊല്ലം മണ്ഡലത്തിലുള്ളത്. കാരണം കൊല്ലത്ത് പഴയ കൊല്ലം ഉണ്ടായിരുന്നു, കരുനാഗപ്പള്ളി മുതൽക്ക് ഇരവിപുരം വരെയുള്ള ഒരു കൊല്ലം ശ്രീകണ്ഠൻ ചേട്ടൻ ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലം. അവിടെയാണ് ആർ എസ് പി ശക്തമായിട്ട് ഉണ്ടായിരുന്നത്. അതായത് കരുനാഗപ്പള്ളി, കുണ്ട്ര, ചവറ, കൊല്ലം, ഇരവിപുരം, ചാത്തന്നൂർ, ആ ഒരു പ്രദേശം. അതിൽ ചാത്തന്നൂരൊക്കെ ആർ എസ് പി സാമാന്യ ദുർബലമാണ്. പക്ഷെ മറ്റ് മേഖലകളിൽ പ്രത്യേകിച്ച് ചവറ ചവറ, കൊല്ലം, ഇരവിപുരം, അതാണ് അവരുടെ ഒരു പ്രഭവ കേന്ദ്രം.
ചവറ
പിന്നെ കുന്നത്തൂർ, നെടുവത്തൂർ മുതലായ മണ്ഡലങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതൊക്കെ അതൊക്കെ പോയിട്ട് ഇപ്പോൾ അതിൻ്റെ മണ്ഡലം ആകെ മാറി. ഇപ്പോഴത്തെ നിലയ്ക്ക് കരുനാഗപ്പള്ളി ആലപ്പുഴയ്ക്ക് പോയി. പകരം ഈ ചാത്തന്നൂരും സി പി ഐയുടെ ചില കേന്ദ്രങ്ങളുണ്ട്, ചടയമംഗലം, പുനലൂരൊക്കെ ഇതിൻ്റെ അകത്തേക്ക് പോകും. അപ്പോൾ ആ ഭാഗത്തൊന്നും ആർ എസ് പി എന്ന് പറഞ്ഞ പാർട്ടി മരുന്നിന് പോലുമില്ല. പിന്നെ പ്രധാനമായിട്ടും കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയാലേ ജയിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഒരു പരാധീനത അദ്ദേഹത്തിന് ആദ്യമേ തൊട്ടുണ്ട്. അദ്ദേഹം നിന്ന് ജയിച്ച പഴയ കൊല്ലമല്ല, പിന്നീട് എം എ ബേബിക്കെതിരെ മത്സരിക്കുമ്പോൾ ഇങ്ങനൊരു വലിയ പ്രതികൂല സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് എം എ ബേബി ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടായിരുന്നു. പക്ഷേ അന്ന് ആർ എസ് പിയുടെ ഒരു അഭിമാന പ്രശ്നമായിട്ടാണ് അവരവിടെ മത്സരിക്കുന്നു. ആർ എസ് പി ഈ ഔദ്യോഗിക വിഭാഗം യു ഡി എഫിലേക്ക് മാറുന്നതും ഷിബു ബേബി ജോണും പ്രേമചന്ദ്രനും കൂടിയുള്ള വലിയൊരു ഐക്യമുണ്ടാകുന്നു. അതിന് രമേശ് ചെന്നിത്തലയും വി എം സുധീരനും ഉമ്മൻചാണ്ടിയും പിന്തുണ കൊടുക്കുന്നു.
അതെ
അങ്ങനെയാണല്ലോ അത് വലിയ അപ്രതീക്ഷിതമായ ഒരു അട്ടിമറിയായിരുന്നു. R S P
അതെ അതെ അതെ
ഇങ്ങോട്ടേക്ക് വരുന്നത്
R S P വളരെ പ്രകോപിതരായി മറുഭാഗത്തേക്ക് പോകുന്നു. അതിലൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു.
അതെ
ആ സ്ഥാനാർത്ഥിയെ യു ഡി എഫ് സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ യു ഡി എഫിന് ഒരു സൗകര്യം ഉണ്ടായിരുന്നു. പീതാംബരക്കുറുപ്പായിരുന്നു അവിടുത്തെ ആ സിറ്റിംഗ് എം പി, അദ്ദേഹത്തിന് സീറ്റ് മറ്റ് പല കാരണങ്ങൾ കൊണ്ട് നിഷേധിക്കാൻ തയ്യാറായി നിൽക്കുമ്പോഴാണ് പ്രേമചന്ദ്രനെ കിട്ടുന്നത്. പ്രേമചന്ദ്രൻ മത്സരത്തിന് ഇറങ്ങുന്ന സമയത്ത് പോലും ബേബിക്ക് വലിയ അപ്പർ ഹാൻഡ് ഉണ്ട്. കാരണം ആ മണ്ഡലത്തിൻ്റെ ഇടതുപക്ഷ സ്വഭാവം തിരുവിതാംകൂർ ഭാഗത്ത്
അതെ, കൊല്ലം ശരിക്കും കൊല്ലം ഇടതുപക്ഷത്തിൻ്റെ ഒരു കോട്ടയായിരുന്നു.
കോട്ടയായിരുന്നു.
കോട്ട ഇപ്പോഴും
പിന്നെ
അതെ,
കോട്ടയാണ്, ഇപ്പോഴും കോട്ടയാണ്, എപ്പോഴും കോട്ടയാണ്. ഇടതുപക്ഷത്തിന് ഏറ്റവും പ്രാമുഖ്യമുള്ള തെക്കൻ കേരളത്തിലെ രണ്ട് മണ്ഡലങ്ങൾ, ഒന്ന് ആറ്റിങ്ങലും മറ്റത് കൊല്ലവുമാണ്. അപ്പോൾ കൊല്ലം അത് പ്രത്യേകിച്ചും വളരെ ഒരു ശക്തി ദുർഗമാണ്.
തൊഴിലാളി പ്രസ്ഥാനങ്ങളും അല്ലേ അതിൻ്റെ പോരാട്ടങ്ങൾ.
ആ തൊഴിലാളി പ്രസ്ഥാനങ്ങളുടെ കേന്ദ്രമാണ്. U T U C, I N T U C, C I T U ഒക്കെ ശക്തമാണ്.
അതെ അതെ
കശുവണ്ടി മേഖലയിലാണെങ്കിലും കയർ മേഖലയിലാണെങ്കിലും മലയോര മേഖലയിലാണെങ്കിലും ഒക്കെ ഇടതുപക്ഷ പ്രസ്ഥാനം വളരെ ശക്തമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് പ്രേമചന്ദ്രൻ പെട്ടെന്ന് സ്ഥാനാർത്ഥിയായിട്ട് വരും. അപ്പോഴും M A Baby polit bureau മെമ്പറാണ്. പ്രത്യേകിച്ച് ഒരു നെഗറ്റീവ് മാർക്ക് ഇല്ലാത്ത ആളാണ്. അങ്ങനെ അദ്ദേഹം സ്ഥാനാർത്ഥിയായിട്ട് വരുന്നു. വി എസ് അച്യുതാനന്ദനാണ് ബേബിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത്. പൂഴി വാരിയിട്ട താഴെയായിരുന്നു, അത്രയും ജനമായിരുന്നു.
അതെ
അങ്ങനെ ബേബി നല്ല ഒരു മേൽക്കൈയിൽ നിൽക്കുമ്പോഴാണ് പിണറായി വിജയൻ വന്ന് മൂന്ന് സ്ഥലത്ത് വിഖ്യാതമായ പരനാറി പ്രസംഗം നടത്തുന്നത്. ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് നാക്കുപിഴ പറ്റിയാന്ന് വിചാരിക്കാം.
അതെ,
മൂന്ന് സ്ഥലത്ത് ഇത് ആവർത്തിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ പിന്നെയുള്ള ചരിത്രമാണ്. ആ ജനങ്ങളുടെ ഇടയിൽ
അതായത് നമ്മുടെ എൻ കെ പ്രേമചന്ദ്രനെ ചവിട്ടിപ്പൊക്കി എന്ന് പറയണമല്ലോ.
ചവിട്ടിപ്പൊക്കി, എൻ കെ പ്രേമചന്ദ്രനെ പാർലമെൻറ്റിലേക്ക് ചവിട്ടിപ്പൊക്കി എന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ മുതലക്കുളത്ത് മാർക്സിസ്റ്റ് നേതാവ് പ്രസംഗിച്ച് എം കെ രാഘവൻ്റെ ഭൂരിപക്ഷം വർദ്ധിപ്പിച്ച പോലത്തെ ഒരു പരിപാടിയായിപ്പോയി.
അതെ, നേതാവ് പ്രസംഗിച്ചതുപോലെ. അതെ അതെ അതെ.
അതിൽ വേറൊരു തമാശയും കൂടി ഉണ്ട്. ഈ പിണറായി വിജയൻ ഇങ്ങനെ പറഞ്ഞു, പിന്നെ പിണറായി വിജയനാണല്ലോ എന്ന് വിചാരിച്ച ആൾക്കാർ സഹിക്കും. ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചെറുകിട നേതാക്കൾ, വിദ്യാർത്ഥി യുവജന നേതാക്കളൊക്കെ ഇത് ഏറ്റു
ഇത് ഏറ്റുപിടിച്ചു.
പിന്നെ ന്യായീകരണം, ഭയങ്കര ന്യായീകരണമായിരുന്നു.
ഏറ്റ് അല്ല ന്യായ അല്ല ന്യായീകരണം മാത്രമല്ല, ഇത് ഏറ്റുപിടിക്കും. ചിന്താ ജെറോമിൻ്റെ ഒരു പ്രസംഗം നിങ്ങൾ ഇപ്പോഴും യൂട്യൂബിൽ നോക്കിയാൽ കിട്ടും. ഒരു പരനാറിയെ പിന്നെ പരനാറി എന്നല്ലാതെ പുണ്യാളച്ചോ എന്ന് വിളിക്കാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ
അപ്പം ഇതിൻ്റെ മാറ്റൊലി പ്രസംഗങ്ങളുണ്ടായി. അപ്പം കൊല്ലത്ത് ഇപ്പം എം കെ രാഘവൻ കോഴിക്കോട്ടെന്ന് പറഞ്ഞ പോലെ കൊല്ലത്ത് പ്രേമചന്ദ്രൻ ആളുകൾക്കറിയാം. അദ്ദേഹം എത്ര തവണ അവിടെ മത്സരിച്ച ആളാണ്, അവിടെ നിന്ന് ജയിച്ച് മന്ത്രിയായ ആളാണ്, പാർലമെൻറ്റിലേക്ക് നിയമസഭയിലേക്കൊക്കെ ജയിച്ചിട്ടുള്ള ആളാണ്.
അതെ
അങ്ങനെ ഒരാളെക്കുറിച്ച് ഇങ്ങനൊരു പ്രസംഗം നടത്തിയാൽ അതുണ്ടാക്കുന്ന നെഗറ്റീവ് ഇമ്പാക്റ്റ് ആ ഭയങ്കരമായിരുന്നു. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം പോലും പ്രേമചന്ദ്രൻ ജയിക്കുമെന്ന് അദ്ദേഹം വിചാരിച്ചിട്ടില്ല.
അതെ
അന്ന് ഇന്ത്യ വിഷനിലെ തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുന്നതിൻ്റെ തലേ ദിവസം ചർച്ചയ്ക്ക് വീണ ജോർജ് വിളിച്ച ഒരാൾ പ്രേമചന്ദ്രനായിരുന്നു.
അതെ,
പ്രേമചന്ദ്രൻ വരാമെന്ന് ആദ്യം സമ്മതിച്ചു. പക്ഷേ ചർച്ചയ്ക്ക് മുമ്പായിട്ട് അദ്ദേഹം പിന്മാറി. കാരണം ഈ മാനസിക ടെൻഷൻ ഉള്ളതുകൊണ്ടാണ്.
ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു ഉള്ളിൽ.
അപ്പോൾ വീണ ജോർജ് പ്രേമചന്ദ്രനെ സമാധാനിപ്പിച്ചു, വേണ്ട നാളെ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ട് വന്ന് സംസാരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ പ്രേമചന്ദ്രൻ വീണോട് പറഞ്ഞു, അത് നാളെയല്ലേ,
ഉം.
പറഞ്ഞ മനസ്സിലായില്ലേ? വളരെ ഡിസ്ഹാർട്ടൻ്റായിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
അതെ അതെ അതെ
അദ്ദേഹം ജയിക്കില്ല എന്ന് അദ്ദേഹത്തിന് തന്നെ ഉറപ്പായിരുന്നു. പക്ഷേ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അദ്ദേഹം പ്രതീക്ഷിച്ചേക്കാൾ വലിയ ഭൂരിപക്ഷത്തോട് വിജയിച്ചു.
എനിക്ക് തോന്നുന്നു ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വേദനിച്ച ഒരാൾ ബേബി തന്നെയായിരിക്കും
ബേബിയായിരിക്കും.
ബേബിയായിരുന്നു.
അതെ
അല്ലേ?
ആ ബേബി അതിന് ശേഷം എം എൽ എ സ്ഥാനം രാജിവെക്കാൻ ആഗ്രഹിച്ചു.
ആ അതെ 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 അതെ.
അതെ.
കാരണം അത് അത്രയും ഹൃ ഹൃദയഭേദകമായിട്ടുള്ള ഒരു സംഗതിയായിരുന്നു.
കാരണം ബേബി വളരെ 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 അപ്രതീക്ഷിതമായ ഒരു
അത്
ആ അതെ അതെ
തോൽവിയായിപ്പോയത്.
ബേബിയുടെ പരാജയം.
അതെ
അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ കഴിഞ്ഞ തരം പറഞ്ഞപ്പോഴേക്കും സി പി എംകാർക്ക് പ്രേമചന്ദ്രനോട് തീർത്താൽ തീരാത്ത പകയായി പകയായി ഇയാൾ എങ്ങനെ തോപ്പിക്കണം,
പകയായി. അതെ. നേരത്തെ ദേഷ്യമായിരുന്നെങ്കിൽ പിന്നെ പകയായി.
പകയായി. അതെ പകയായി. പക്ഷെ അതും ഫലവത്തായില്ല. മാത്രമല്ല, രണ്ടായിരത്തി പതിനാറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ടിൻ്റെ അപ്പർ ഹാൻഡ് ഉണ്ടായിരുന്നു ഈ കൊല്ലം പാർലമെൻറ്റ് മണ്ഡലത്തിൽ.
എൽ ഡി എഫ്
ഒരു ലക്ഷത്തി എഴുപത്താറായിരം വോട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥികളെക്കാൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് കൂടുതൽ കിട്ടി. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നേർ വിപരീതമായി, ഒരു ലക്ഷത്തി അറുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് പ്രേമചന്ദ്രൻ വിജയിച്ചു.
അതെ.
അപ്പോൾ അത്ര
പ്രേമചന്ദ്രൻ എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ കൊല്ലങ്ങൾക്കിടയിൽ അവിടെ ജനങ്ങളുടെ ഇടയിൽ അങ്ങനെ ഒരു സ്വാധീനം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുണ്ട്, ഒരു മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്.
സ്വാധീനം ഉണ്ടാക്കിയെടുത്തു. മാത്രമല്ല, നല്ല പാർലമെൻറ്റേറിയൻ എന്നുള്ള നിലയ്ക്ക് പുള്ളി ഷോപ്പ് മണ്ഡലത്തെ കയറി ചെയ്തു.
നല്ല പാർലമെന്റേറിയനാണ്, നന്ന നല്ല മണ്ഡലത്തെ കെയർ ചെയ്തിട്ടുണ്ട്.
കൊല്ലം ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പുനർനിർമ്മാണമൊക്കെ വളരെ ഫലപ്രദമായിട്ട് നടത്തിയ ആളാണ്.
അതെ
അപ്പോൾ യു ഡി എഫിൻ്റെ പരമ്പരാഗതമായ വോട്ട്, അതുകൂടാതെ പ്രേമചന്ദ്രൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു സ്വാധീനം, ഇത് രണ്ടുമുണ്ട്. പിന്നെ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവിടെ നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ വലിയ രാഷ്ട്രീയമായിട്ട് വലിയ മേൽക്കോയ്മയുള്ള മണ്ഡലമാണ്, ഇതിന് കോട്ടയാണ്.
അതെ, എൽ ഡി എഫിന് അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഒരു ഇത്
അപ്പോൾ അവിടെ
അതെ
കൊല്ലം അവരുടെ കയ്യിലില്ല എന്ന് പറയുന്നത് അവർക്ക് വലിയ നാണക്കേടാണ് ശരിക്കും പറഞ്ഞാൽ.
ഏതെങ്കിലും ഒരു
അതെ
നാണക്കേടാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, അവരുടെ ഒരു ഒരു കോട്ട എന്ന് പറയാവുന്ന മണ്ഡലം.
തീർച്ചയായും.
രണ്ടാമത്, അവർക്ക് എല്ലാ കാരണത്താലും വിയോജിപ്പുള്ള
പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ
അതെ
അതെ
അവിടെ പാർലമെന്റിൽ
അതെ അതെ അതെ.
അവരുടെ
ഉണ്ടാവുന്നത് ഒരു
ഈ പറഞ്ഞ പോലെ തോൺ ഇൻ the flush എന്നൊക്കെ പറഞ്ഞ പോലെയാണ് അല്ലേ അല്ലേ പ്രേമചന്ദ്രൻ.
അതെ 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 അതെ
അപ്പൊ പ്രേമചന്ദ്രൻ എങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്നവർ ആലോചിക്കുന്നുണ്ട്. പക്ഷെ ആരായിരിക്കും അവിടെ സി പി എമ്മിൻ്റെ ഒരു കാൻഡിഡേറ്റ്?
അങ്ങനെ കാണപ്പെടുന്ന ഒരു സ്ഥാനാർത്ഥിയെ നമുക്കറിയില്ല. പക്ഷേ ഏതെങ്കിലും ഒരു
പറഞ്ഞ പോലെ ചിന്താ ജെറോമിന്റെ പേരൊക്കെ കേൾക്കുന്നുണ്ടല്ലേ, സാധ്യതയില്ലോ.
ചിന്താ ജെറോമിൻ്റെ
ജറമക്ക് പ്രേമചന്ദ്രനെതിരെ എതിരാളിയാണോ?
ഏ
അതിപ്പോ
എനിക്ക് വലിയ സംശയമുണ്ട്. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പേര്
വേറെ പിന്നെ ആർക്കാണ് അവിടെ ഒരു സാധ്യത?
അവിടെ അറിയില്ല, അതിനെപ്പറ്റി ഒരു വ്യക്തതയില്ല,
അറിയില്ല. ഒരു ഒരു
വ്യക്തതയില്ല.
പേരുകളൊന്നും അങ്ങനെ കാര്യമായിട്ട് കേട്ടില്ല.
സൂചനകളൊന്നും വരുന്നില്ല ഇതുവരെ.
കാരണം പ്രേമചന്ദ്രനാണ് അപ്പുറത്തുനിന്നുള്ളത് കൊണ്ട്
അതെ,
ആ അതെ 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 സ്ഥാനാർത്ഥിയായിട്ടാണ് ബാലഗോപാലിനെ കൊണ്ടുവന്നത്.
അതിനോട് കിടപിടിക്കുന്ന ഒരു സ്ഥാനാർത്ഥി കിട്ടണം അവർക്ക് അല്ലേ?
പക്ഷെ അത് തീരെ വിജയിച്ചില്ലല്ലോ.
അതെ അതെ. അതവർക്ക് പല കണക്കൂട്ടലുകളുണ്ടായിരുന്നു. എൻ എസ് എസിൻ്റെയൊക്കെ ഒരു പിന്തുണ കിട്ടിയേക്കും എന്നൊക്കെ പറഞ്ഞിട്ട്.
എൻ എസ് എസിൻ്റെ പിന്തുണ കിട്ടും. ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ എൻ എസ് എസിൻ്റെ ഡയറക്ടറാണ് അന്ന്.
അതെ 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 അതെ.
ഡയറക്ടറാണ്, ഇപ്പോഴും ഡയറക്ടറാണ്.
ഇപ്പോൾ അതെ അതൊന്നും ഇനി അവിടെ ഫലവത്തായില്ല.
പക്ഷെ അതൊന്നും കഴിഞ്ഞ തവണ വിലപ്പോയില്ല.
മാത്രമല്ല, പ്രേമചന്ദ്രൻ ആർ എസ് എസിൻ്റെ ആളാണെന്നുള്ള രീതിയിലൊരു പ്രചരണം നടത്തി.
ആ വലിയ പ്രചാരണം ഉണ്ടായി.
ആ ആ
അതെ
മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പ്രേമചന്ദ്രന് വലിയ സ്വീകാര്യതയുണ്ടായിരുന്നു, അത് തകർക്കാൻ. പക്ഷേ മുസ്ലിങ്ങളാരും ഇവരുടെ ഈ പ്രചരണത്തിൽ വിശ്വസിച്ചില്ല.
അതെ. അപ്പോൾ ഇത്തവണ ആരെ കൊണ്ടുവരും സി പി എം എന്നുള്ളൊരു
അങ്ങനെ അതും
സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരാവും എന്നുള്ളത് വലിയൊരു ഇതാണ്.
ചോദ്യമുണ്ട്. അതെ അതെ. ബി ജെ പിയുടെ ഒരു അവസ്ഥ എങ്ങനെയാണ് കൊല്ലത്ത്?
ബി ജെ പിക്ക് കൊല്ലത്ത് സാമാന്യമായിട്ട് വോട്ടുണ്ട്. പക്ഷേ അതൊന്നും അങ്ങനെ കൃത്യമായിട്ട് പോൾ ചെയ്യപ്പെടുന്നില്ല. അത് ഈ രണ്ട് പ്രധാന സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള മത്സരത്തിൽ. മാത്രമല്ല, വേറൊരു പ്രത്യേകതയുണ്ട്, കൊല്ലം എന്ന് പറഞ്ഞാൽ നായർ സംവരണ സീറ്റാണ്.
കൊല്ലം മണ്ഡലം ഉണ്ടായതിനു ശേഷം ഇന്ന് വരെ നായർ സമുദായ അംഗങ്ങൾ മാത്രമേ അവിടെ നിന്ന് ജയിച്ചിട്ടുള്ളൂ. അതും ഒരു ഘടകമാണ്.
അപ്പോൾ എന്തായാലും
അപ്പോൾ എൻ എസ് എസിനും കൂടിയും താല്പര്യമുള്ളൊരു ഒരു കാൻഡിഡേറ്റ് വേണ്ടി വരും.
അല്ല, എൻ എസ് എസിൻ്റെ താല്പര്യം മാത്രമല്ല, പൊതുവെ നായർ സമുദായ അംഗമായ അപ്പോൾ ബി അതുകൊണ്ടാണ് ബി ജെ പി അധികം ക്ലച്ച് പിടിക്കാതെ പോകുന്നത്.
അല്ല ഇനി
രണ്ട് ഭാഗത്തും നായന്മാരായതുകൊണ്ട് ബി ജെ പിയുടെ ഒരു പരമ്പരാഗത വോട്ട് ബേസ് എന്ന് പറഞ്ഞത്
അതെ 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 അവിടെ ബി ജെ പിക്ക് ഈ ഈ വോട്ടുകൾ ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല
അതെ, അത് സ്പ്ലിറ്റ് ചെയ്ത് അത് സ്പ്ലിറ്റ് ചെയ്ത് പോവുകയാണ് മിക്കവാറും.
ബി ജെ പിക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല.
പിടിച്ചെടുക്കാൻ പറ്റില്ല അതൊരു പ്രശ്നമാണ്.
പറ്റില്ല പറ്റില്ല. അതെ അതെ
എന്തായാലും കൊല്ലത്ത് നിലവിൽ nk premachandran ഭീഷണികളൊന്നുമില്ല.
ഇല്ല,
സി പി എം ആരെയാണ് രംഗത്തിറക്കുക എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും കൊല്ലത്തൊരു പോരാട്ടം ഉണ്ടാകുമോ എന്ന് നമ്മൾ
ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ള ചോദ്യം.
അതെ.
അറിയുന്നത്.